ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് നിൽക്കുന്നത് ചോറ്റാനിക്കര അമ്പലത്തിലാണ്. പിതൃകുന്നത്ത് വാവുബലിയൊക്കെ നമസ്കാരമൊക്കെ കഴിച്ചിട്ട് നേരെ ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴാൻ വന്നു. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴാൻ വന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ്. ഇതാണ് കിഴുക്കാവിലെ ഭഗവതി ക്ഷേത്രം. ഇത് അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഷോപ്പുകളാണ്. നിറയെ സാധനങ്ങളെല്ലാം കിട്ടുന്ന എല്ലാ ഭഗവാന്റെ ഇടമൊക്കെയുള്ള ഷോപ്പുകളാണ്. ഇത് ചോറ്റാനിക്കര അമ്പലമാണ്. ഇന്ന് അമ്പലത്തിൽ വൈകിയാണ് നട അടയ്ക്കുകയുള്ളൂ. പിന്നെ കർക്കിടക മാസമായ ഇന്ന് കർക്കിടക വാവുബലി എല്ലാ അമ്പലങ്ങളിലും, ആലുവ, പാഴൂർ, ശിവരാത്രി, പാഴൂർ അമ്പലം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത്. അമ്പലത്തിൻ്റെ താഴത്തെ കിഴുക്കാവിലേക്ക് പോകുമ്പോഴുള്ള വഴിയിലുള്ള വലിയ ഒരു ഷോപ്പാണ്. അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിളാണ്. പിന്നെ അതുകൂടാതെ വെടി വഴിപാട് അല്ലേ, വൈ കാവിലമ്മയ്ക്ക് ചോറ്റാനിക്കര ചോറ്റാനിക്കരമ്മയ്ക്ക് ഏറ്റവും വലിയ വഴിപാടാണ് വെടി വഴിപാട്. വെടി വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്. വെടി വഴിപാട് നടത്തുന്നത് കൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ വന്നു എന്ന് നമ്മളെ സങ്കല്പിക്കുന്നതിന് വേണ്ടിയാണ് വെടി വഴിപാട് നടത്തുന്നത്. അമ്മ അമ്മയെ നമ്മൾ ദർശിക്കാൻ എത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് വെടി വഴിപാട് നടത്തുന്ന കൗണ്ടറാണിത്. അതുപോലെ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ നട കയറി പോകുന്ന ദൃശ്യമാണിത്. ആ വെടിവഴിപാട് നടത്തുന്ന സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. വെടിവഴിപാടിന് ഏകദേശം ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ പ്രദക്ഷിണം വെച്ച് തൊഴേണ്ട ജന്മനക്ഷത്ര ഇതിൻ്റെ ഇതാണ് അശ്വതി, ഭരണി, കാർത്തിക, അങ്ങനെ ഇരുപത്തേഴ് നാളുകളുടെയും ഇതെല്ലാം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഓ, ഇതാണ് ചോറ്റാനിക്കര അമ്പലം. ഇന്ന് തിരക്ക് കുറവാണ്. കാരണം ഇന്ന് ശിവക്ഷേത്രങ്ങളിലാണല്ലോ പ്രധാനമായിട്ടും വഴിപാട് നടത്തുന്നത്. അതുകൊണ്ട് ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. അതാണ് ചോറ്റാനിക്കര അമ്പലം. അമ്പലത്തിലെ കാഴ്ചകളാണ്. ഭഗവതിയുടെ നടക്കിൽ തൊഴാനായിട്ട് നിൽക്കുന്ന ആളുകളെയാണ്. ആണ് ചോറ്റാനിക്കര അമ്പലമാണ്. നാരായണദേവി അമ്പലത്തിൽ ഭഗവതി കാത്ത് രക്ഷിക്കണേ അമ്മേ. നട തുറന്നു. നട തുറന്ന് തൊഴാനായിട്ട് ആളുകൾ നിൽക്കുന്ന ക്യൂ ആണ് ഇത്. ഇതാണ് അമ്പലത്തിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ കാഴ്ചകൾ. ഓക്കെ ഗൈസ്, എല്ലാവരും അമ്പലത്തിൽ വന്ന് തൊഴേണ്ടതാണ്. Okay, bye.